ഇരട്ട അംഗീകാരവുമായി ഗ്രീൻ ഹോപ്പർ കമ്പനി. കലറ്റുങ്കരയിൽ പ്രവർത്തിക്കുന്ന ഗ്രീൻ ഹോപ്പർ കമ്പനിക്കാണ് World Record, Best Brand of the Year എന്നീ രണ്ട് അവാർഡുകൾ നേടിയത്. ഖത്തറിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിന്റെ ആവേശം ഉൾക്കൊണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് 6 അടിയോളം വലിപ്പത്തിലുള്ള ബോളിന്റെ മാതൃക നിർമ്മിച്ചതിനാണ് കൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ അവാർഡ് ലഭിച്ചത്. 50 കിലോയോളം സ്റ്റീൽ ഉപയോഗിച്ചാണ് ബോൾ നിർമ്മിച്ചത്. യന്ത്രങ്ങളുടെ സഹായമില്ലാതെ കൈയും ചുറ്റികയും മാത്രം ഉപയോഗിച്ച് 30 ദിവസത്തോളം എടുത്താണ് ബോളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് ഗ്രീൻ ഹോപ്പർ മാനേജിംഗ് ഡയറക്ടർ സിജോ ജോസഫ് പറഞ്ഞു.
അതായത് നമ്മുടെ ലോകകപ്പ് ഖത്തറിൽ നിന്ന് വെച്ച് നടന്നപ്പോൾ നമുക്കത് കാണാൻ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ അത് സാധിക്കാത്തത് കാരണം കൊണ്ട് നമുക്ക് ജനശ്രദ്ധ എങ്ങനെ ഈ ലോകകപ്പിലേക്ക് എത്തിക്കാം, അതേപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ കൂടെ നമുക്കിത് ഫേമസ് ആക്കാം എന്നുള്ള ചിന്തേൻ്റെ പുറത്താണ് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബോൾ ഉണ്ടാക്കാൻ കാരണം. അതൊരു ഷീറ്റ് ഉപയോഗിച്ച് കൈയും ചുറ്റികയും ഉപയോഗിച്ച് ബെൻഡ് ചെയ്ത്, അതായത് അടിച്ച് വളച്ചുണ്ടാക്കിയെടുത്ത ഒരു വർക്കാണ് ഈ കാണുന്ന ബോൾ. ഇത് നമ്മൾ ഇന്ത്യ ബുക്ക്, വേൾഡ് ബുക്ക്, അതായത് ഗിന്നസ് ബുക്ക്, ഇവർക്കൊക്കെ നമ്മൾ മൂന്ന് പേർക്കും അന്ന് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്കിപ്പോൾ ഏഷ്യൻ ബുക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ യൂണിവേഴ്സൽ വേൾഡ് ടാലൻറ്റ് എന്നുള്ളൊരു അവാർഡ് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റി. അതിൻ്റെ സർട്ടിഫിക്കേഷനാണിത്.
കൂടാതെ ദേവാലയങ്ങൾ, ക്ഷേത്രങ്ങൾ തുടങ്ങി വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന കൊടിമരങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയതിനാണ് Brand of the Year award ലഭിച്ചതെന്ന് ഡയറക്ടർ ലിജി സിജോ പറഞ്ഞു.
കേരളത്തിൻ്റെ തനതായ രീതിയിലുള്ള കൊടിമരങ്ങൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ഉദാഹരണം ഇന്ത്യയിലും അമേരിക്ക, ദുബായ്, ഷാർജ എന്നിവിടങ്ങളിൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിനാണ് ഞങ്ങൾക്ക് ഈ Brand of the Year award ലഭിച്ചത്.
അവാർഡുകൾ കഴിഞ്ഞ ദിവസം കൽക്കത്തയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങി.
Everyone, please put your hands together for him.
ছবি, সামনে আসো।
Congratulations.
ছবি।
On 23rd of June 2002 at a small kindergarten school with the